കണ്ണൂർ ജില്ലാ kalolsavam രണ്ടാം ദിനം. കണ്ണൂർ ജില്ലാ kalolsavam രണ്ടാം ദിനവും വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സബ് ജില്ലാ തലത്തിൽ 503 പോയിന്റുകളുമായി കണ്ണൂർ നോർത്തും 493 പോയിന്റുകളുമായി തളിപ്പറമ്പ നോർത്തും 491 പോയിന്റുകളുമായി പയ്യന്നൂരും നിലകൊള്ളുന്നു. മമ്പറം 203 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തും AKGHSS Peralassery 172 പോയിന്റുകളോടെ രണ്ടാം സ്ഥാനത്തും രാജീവ് ഗാന്ധി മോക്കറായി 163 പോയിന്റുകളോടെ മൂന്നാം സ്ഥാനത്തും നിലകൊള്ളുന്നു. UP general school Ramavilasam Chokli 25 point. School വിഭാഗത്തിൽ UP general school Ramavilasam Chokli 25 point, Meruvambai Mopla UP 20 point, Azhikode HSS 20 point. High school general വിഭാഗത്തിൽ മമ്പറം HSS 100 പോയിന്റും കടമ്പൂർ HSS 71 പോയിന്റും IMNS Mayyil 68 പോയിന്റുകളുമായി നിലകൊള്ളുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ AKGHSS Peralassery 119 point, Rajeev Gandhi memorial Mokeri 108 point, Mambaram 108 point തുടങ്ങിയവയാണ് പോയിന്റ് നിലകൾ. MKC bureau, Payyanur.